മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം നെഞ്ചേറ്റിയ lesbian കപ്പിൾസ് ആയിരുന്നു ആദില ആൻഡ് നൂറ. ഇവരെക്കുറിച്ചുള്ള ഒരു വിഷയമാണ് മലയാളി biggboss ആരാധകർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൗസിനുള്ളിൽ നടക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർ ആകെ അസ്വസ്ഥരാണ്. ഇതിൻ്റെ ഇടയിൽ ആദില പറഞ്ഞ ഒരു കാര്യമാണിപ്പോൾ മലയാളികൾ ഏറ്റുപിടിച്ചിരിക്കുന്നത്. എൻ്റെ കയ്യിലുള്ളതെല്ലാം പുറത്തുവിട്ടാൽ നീ നാറും എന്ന ആദിലയുടെ വാക്കുകൾക്ക് മുന്നിൽ തകർന്നു നിൽക്കുന്ന നൂറയോടാണ് പ്രേക്ഷകർക്കിപ്പോൾ സഹതാപം. ഒരിക്കലും ആദില അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. തൻ്റെ കയ്യിൽ എന്തുണ്ടെങ്കിലും അത് ആദിലയോടുള്ള സ്നേഹത്തിൻ്റെ ഫലമായി പുറത്തേക്ക് ഇറങ്ങി വന്നതുകൊണ്ട് നൂറയ്ക്ക് സംഭവിച്ചതാണെന്നാണ് ഒരു കൂട്ടം ആരാധകർ വാദിക്കുന്നത്. കൂടി വന്നാൽ ഇവരുടെ പേഴ്സണൽ ചാറ്റും പിക്ചേഴ്സും വീഡിയോസും കാണും. ഇതിൽ കൂടുതലൊന്നും ഉണ്ടാകില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ആദിലയോടുള്ള വിശ്വാസം കൊണ്ട് വന്നതാണ്. അങ്ങനെ ഒരിക്കലും ആദില അത് മുതലെടുക്കാൻ പാടില്ലായിരുന്നു എന്നെല്ലാമാണ് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോഴാണ് മനുഷ്യന്റെ തനി നിറം മനസ്സിലാകുന്നത് എന്നിങ്ങനെ തുടങ്ങി നിരവധി സപ്പോർട്ടിംഗ് കമൻസാണ് നൂറയ്ക്കായി വന്നുകൊണ്ടേയിരിക്കുന്നത്. മറിച്ച് ആദില ക്രൂക്കഡ് മൈൻഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നും നൂറ ആദിലയെ പേടിച്ചാണ് കൂടെ ജീവിക്കുന്നതെന്നും നൂറയെ അതിൻ്റെ മാതാപിതാക്കളുടെ ഒപ്പം വിട്ടുകൂടെ അത് സന്തോഷമായി ജീവിച്ചോളും എന്നിങ്ങനെയെല്ലാം കമൻറ്റുകൾ വരുന്നുണ്ട്. എന്തായാലും ഈ ഷോ കഴിയുന്നതോടെ ഇവരുടെ കാര്യത്തിൽ തീരുമാനമാകും എന്ന് ഏകദേശം ഇപ്പോൾ ഉറപ്പാകുന്നുണ്ട്. അല്ല, അതിനും കൂടി വേണ്ടിയിട്ടാണല്ലോ ഇവരെ രണ്ട് മത്സരാർത്ഥികളായി പിന്നീട് കണക്കാക്കിയതും പിരിച്ചതും ഇപ്പോൾ തല്ലിപ്പിരിക്കാൻ ശ്രമിക്കുന്നതും. ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.